ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പ്രയോഗങ്ങളും ശൈലികളും എന്ന ഭാഗത്തു നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങളാണ്. ആദ്യത്തെ നമുക്ക് നോക്കാം. ലുക്ക് ബിഫോർ you leap എന്ന് പറയുന്നത് ഇരുന്നിട്ടേ കാൽ നീട്ടാവൂ എന്ന പ്രയോഗത്തിന് പറയുന്നത് കേട്ടോ. Look before you leap, look before you leap പറഞ്ഞാൽ ഇരുന്നിട്ടേ കാൽ നീട്ടാവൂ. അടുത്തത് to catch red handed. To catch red handed എന്ന് പറഞ്ഞാൽ തൊണ്ടിയോടെ പിടിക്കുക. തൊണ്ടിയോടെ പിടിക്കുക എന്ന് പറയുന്നത് to catch red handed. To eat one's own words എന്ന് പറയുകയാണെങ്കിൽ പറഞ്ഞത് വിഴുങ്ങുന്നതിനെയാണ് നമ്മൾ പറയാ. To eat one's own words, ഒരുവന്റെ വേർഡ്സ് ഈറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ പറഞ്ഞത് വിഴുങ്ങുക. അടുത്തത് to play fast and loose. To play fast and loose എന്ന് പറഞ്ഞാൽ വ്യവസ്ഥയും വെള്ളിയാഴ്ചയും ഇല്ലാതെ എന്ന് പറയും. വ്യവസ്ഥയും വെള്ളിയാഴ്ചയും ഇല്ലാതെ എന്ന് പറയല്ലോ, അതിന് പറയുന്നതാണ് to play fast and loose. പിന്നെ ആൽഫ ആൻഡ് ഒമേഗ, ആദിയും അന്തവും എന്ന് പറയുന്നതിന് പകരം പറയുന്നതിന് പറയുന്നതാണ് ആൽഫ ആൻഡ് ഒമേഗ. പിന്നെ ആഫ്റ്റർ തോട്ട് ഉണ്ട്, അഫോർ തോട്ട് ഉണ്ട്. ആഫ്റ്റർ തോട്ട് എന്ന് പറയുകയാണെങ്കിൽ പിൻബുദ്ധി, പിൻബുദ്ധിയാണ് ആഫ്റ്റർ തോട്ട്. എന്നാൽ അഫോർ തോട്ട് പറയുകയാണെങ്കിൽ കരുതി കൂട്ടിയുള്ള എന്നതിന് പറയുന്നത് കേട്ടോ. അഫോർ തോട്ട് കരുതി കൂട്ടിയുള്ള എന്നും ആഫ്റ്റർ തോട്ട് ആണെങ്കിൽ പിൻബുദ്ധി എന്നും പറയും. അടുത്തത് a bird's eye view. A bird's eye view എന്ന് പറഞ്ഞാൽ വിഹഗ വീക്ഷണത്തിനെയാണ്. വിഹഗ വീക്ഷണത്തിനെയാണ് എ ബേർഡ്സ് ഐ വ്യൂ എന്ന് പറയാം. പിന്നെ a drop in the ocean. A drop in the ocean എന്ന് പറഞ്ഞാൽ കടലിൽ കായം കലക്കുന്നതിനെയാണ് നമ്മൾ a drop in the ocean എന്ന് പറയാം കേട്ടോ. അടുത്തത് എ ഫെയർ വെതർ ഫ്രണ്ട്. അങ്ങനെ പറയുകയാണെങ്കിൽ ആപത്തിൽ സഹായിക്കാത്ത സുഹൃത്ത്. ആപത്തിൽ സഹായിക്കാത്ത സുഹൃത്തിനെയാണ് എ ഫെയർ വെതർ ഫ്രണ്ട് പറയാം കേട്ടോ. ആപത്തിൽ സഹായിക്കുന്നതല്ല, ആപത്തിൽ സഹായിക്കാത്ത സുഹൃത്താട്ടോ. പിന്നെ അടുത്തത് അറ്റ് വൺസ് വിറ്റ്സ് എൻഡ്. അങ്ങനെ പറയാം ഉത്തരം മുട്ടി എന്നുള്ള അർത്ഥം കേട്ടോ. ഉത്തരം മുട്ടി നിൽക്കുന്നതിനെയാണ് അറ്റ് വൺസ് വിറ്റ്സ് എൻഡ് എന്ന് പറയാം. അപ്പൊ ഇത്രയും പറഞ്ഞ് നമുക്കൊന്നും കൂടി റിവൈസ് ചെയ്ത് നോക്കാം. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കത് കിട്ടുന്നുണ്ടോ എന്നൊന്ന് നോക്കുക കേട്ടോ. ആദ്യത്തേത് ലുക്ക് ബിഫോർ you leap എന്നാലെന്താ? ഇരുന്നിട്ടേ കാൽ നീട്ടാവൂ. Look before you leap. To catch red handed എന്ന് പറഞ്ഞാലോ തൊണ്ടിയോടെ പിടിക്കുക. ടു കാച്ച് റെഡ് ഹാൻഡഡ്, തൊണ്ടിയോടെ പിടിക്കുക. To eat one's own words ആണെങ്കിൽ പറഞ്ഞത് വിഴുങ്ങുക. To eat one's own words, പറഞ്ഞത് വിഴുങ്ങുക. To play fast and loose അങ്ങനെ പറഞ്ഞാൽ വ്യവസ്ഥയും വെള്ളിയാഴ്ചയും ഇല്ലാതെ. ആൽഫ ആൻഡ് ഒമേഗയാണെങ്കിൽ ആദിയും അന്തവും. ആഫ്റ്റർ തോട്ടും എഫോർ തോട്ടും. ആഫ്റ്റർ തോട്ടാണെങ്കിൽ പിൻബുദ്ധി, എഫോർ തോട്ടാണെങ്കിൽ കരുതി കൂട്ടിയുള്ള എന്നർത്ഥം കേട്ടോ. അടുത്തത് എ ബേഡ്സ് ഐ വ്യൂ. അങ്ങനെയാണെങ്കിൽ വിഹഗ വീക്ഷണത്തെ, വിഹഗ വീക്ഷണത്തിനെയാണ് എ ബേർഡ്സ് ഐ വ്യൂ എന്ന് പറയാം. പിന്നെ a drop in the ocean, അതിന് കടലിൽ കായം കലക്കുക എന്ന് പറയും അല്ലെ, a drop in the ocean. അടുത്തത് എ ഫെയർ വെതർ ഫ്രണ്ട്, അത് ആപത്തിൽ സഹായിക്കാത്ത സുഹൃത്ത്. A fair weather friend. പിന്നെ അറ്റ് വൺസ് വിറ്റ്സ് എൻഡ്, അങ്ങനെ പറഞ്ഞാൽ ഉത്തരം മുട്ടിയ. അറ്റ് വൺസ് വിറ്റ്സ് എൻഡ് പറഞ്ഞാൽ ഉത്തരം മുട്ടിയ കേട്ടോ. അടുത്ത നോക്കാം. ഐവറി ടവർ എന്ന് പറഞ്ഞ ദന്തഗോപുരം. ഐവറി ടവർ ദന്തഗോപുരം. അടുത്തത് ഹെർക്കുലിയൻ ടാസ്ക്, അങ്ങനെ പറഞ്ഞാൽ ഭഗീരഥ പ്രയത്നം. ഭഗീരഥ പ്രയത്നത്തിനെയാണ് ഹെർക്കുലിയൻ ടാസ്ക് എന്ന് പറയാം. അടുത്തത് examination of witness. Examination of witness പറഞ്ഞാൽ എന്താ? സാക്ഷി വിസ്താരം. എക്സാമിനേഷൻ ഓഫ് വിറ്റ്നസ്, സാക്ഷി വിസ്താരം. അടുത്തത് ആപ്പിൾ ഇൻ വൺസ് I, അങ്ങനെ പറഞ്ഞാൽ കൺമണി. ആപ്പിൾ ഇൻ വൺസ് I എന്ന് പറഞ്ഞാൽ കൺമണി. ഫോർബിഡൻ ഫ്രൂട്ട് ആണെങ്കിൽ വിലക്കപ്പെട്ട കനി. ഫോർബിഡൻ ഫ്രൂട്ട് വിലക്കപ്പെട്ട കനി. ഇത് രണ്ടും ചോദിച്ചിട്ടുള്ള കേട്ടോ. ഐവറി ടവർ ചോദിച്ചിട്ടുണ്ട്, ആപ്പിൾ ഇൻ വൺസ് I ചോദിച്ചിട്ടുണ്ട്, ഫോർബിഡൻ ഫ്രൂട്ട് ഒക്കെ ചോദിച്ചിട്ടുള്ളതാണ്. ഹൈവേ മാൻ, ഹൈവേ മാൻ പറഞ്ഞാൽ പിടിച്ചു പറിക്കാരനെയാണ് ഹൈവേ മാൻ എന്ന് പറയാം. ഹൈവേ മാൻ പിടിച്ചു പറിക്കാരൻ. പിന്നെ let the cat out of the bag, കള്ളി വെളിച്ചത്താക്കുന്നതിനാണ് let the cat out of the bag എന്ന് പറയാം കേട്ടോ. ഇതൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. അടുത്തത് live from hand to mouth. Live from hand to mouth പറഞ്ഞാൽ അരിഷ്ടിച്ച് ജീവിക്കുക എന്ന് പറയും. അരിഷ്ടിച്ച് ജീവിക്കുന്നതിനെയാണ് live from hand to mouth. അടുത്തത് to nip in the bud, അതായത് മുളയിലേ നുള്ളിക്കളയുന്നതിനെയാണ് to nip in the bud എന്ന് പറയാം. അടുത്തത് turn a blind eye to, അതായത് കണ്ടില്ലെന്ന് നടിക്കുക. Turn a blind eye to എന്ന് പറഞ്ഞാൽ കണ്ടില്ലെന്ന് നടിക്കുക. അടുത്തത് game of chance. Game of chance പറഞ്ഞാൽ ഭാഗ്യപരീക്ഷ. ഗെയിം ഓഫ് ചാൻസ് ഭാഗ്യപരീക്ഷ. A drop of the ocean നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. അപ്പൊ ഒന്നും കൂടി നോക്കാം നമുക്ക്. ഐവറി ടവർ എന്ന് പറഞ്ഞാൽ ദന്തഗോപുരം. ഐവറി ടവർ ദന്തഗോപുരം. ഹെർക്കുലിയൻ ടാസ്ക് ആണെങ്കിലോ ഭഗീരഥ പ്രയത്നം. എക്സാമിനേഷൻ ഓഫ് വിറ്റ്നസോ സാക്ഷി വിസ്താരം. ആപ്പിൾ ഇൻ വൺ ഐസ് കൺമണി. ഫോർബിഡൻ ഫ്രൂട്ട് ആണെങ്കിൽ വിലക്കപ്പെട്ട കനി. ഹൈവേ മാൻ പിടിച്ചുപറിക്കാരൻ. Let the cat out of the bag എന്ന് പറഞ്ഞാലോ കള്ളി വെളിച്ചത്താക്കുക. Live from hand to mouth ആണെങ്കിലോ അരിഷ്ടിച്ച് ജീവിക്കുക. Live from hand to mouth അരിഷ്ടിച്ച് ജീവിക്കുക. To nip in the bud എന്ന് പറഞ്ഞാൽ മുളയിലെ നുള്ളിക്കളയുക. Turn a blind eye to കണ്ടില്ലെന്ന് നടിക്കുക. ഗെയിം ഓഫ് ചാൻസ് ഭാഗ്യപരീക്ഷ. ഇനി അടുത്തത് നോക്കാലോ. ബ്രൂട്ട് മെജോറിറ്റി എന്ന് പറയുകയാണെങ്കിൽ മൃഗീയ ഭൂരിപക്ഷം. ബ്രൂട്ട് മെജോറിറ്റി മൃഗീയ ഭൂരിപക്ഷം. ബെഗർ ഓൺ ഹോഴ്സ് ബാക്ക് എന്ന് പറയുകയാണെങ്കിലോ അർദ്ധരാത്രിക്ക് കുട പിടിക്കുന്നതിന് പറയാട്ടോ. ബെഗർ ഓൺ ഹോഴ്സ് ബാക്ക്, അർദ്ധരാത്രിക്ക് കുട പിടിക്കുന്നതിന് പറയുന്നതാണ് beggar on horse back. Between the devil and the deep sea. Between the devil and the deep sea എന്ന് പറഞ്ഞാൽ ചെകുത്താനും കടൽ കടലിനും നടുവിൽ എന്ന് പറയില്ലേ, അതിനാട്ടോ. ചെകുത്താനും കടലിനും നടുവിൽ എന്ന് പറയുന്നതിനെയാണ് between the devil and the deep sea. പിന്നെ ബ്ലാക്ക് മാർക്കറ്റ്, അത് കുറച്ചെണ്ണം ഉണ്ട്. ബ്ലാക്ക് മാർക്കറ്റ് ഉണ്ട്, ബ്ലാക്ക് മണി ഉണ്ട്, ബ്ലാക്ക് ഷീപ്പ് ഉണ്ട്, ബ്ലാക്ക് ലെഗ് ഉണ്ട്. അപ്പൊ നോക്കാം നമുക്ക്. ബ്ലാക്ക് മാർക്കറ്റ് ആണെങ്കിൽ കരിഞ്ചന്ത, ചന്ത മാർക്കറ്റ് കരിഞ്ചന്ത കിട്ടുമല്ലോ. ബ്ലാക്ക് മണി ആണെങ്കിൽ കള്ളപ്പണം. പിന്നെ ബ്ലാക്ക് ഷീപ്പ്, അതിനെ നമ്മൾ ചതിയൻ എന്നാണ് ബ്ലാക്ക് ഷീപ്പ് പറയാ കേട്ടോ. പിന്നെ ബ്ലാക്ക് ലെഗ് പറഞ്ഞ കരിങ്കാലി. ബ്ലാക്ക് മാർക്കറ്റ് കരിഞ്ചന്ത, ബ്ലാക്ക് മണി കള്ളപ്പണം, ബ്ലാക്ക് ഷീപ്പ് ചതിയൻ, ബ്ലാക്ക് ലെഗ് കരിങ്കാലി. അടുത്തത് ബട്ടർ അപ്പ്, അതായത് മുഖസ്തുതി നടത്തുന്നതിനെയാണ് ബട്ടർ അപ്പ് എന്ന് പറയാം. പിന്നെ ബ്രഷ് ഓഫ് എന്ന് പറയുകയാണെങ്കിൽ തള്ളിക്കളയുന്നതിന്, ബ്രഷ് ഓഫ് തള്ളിക്കളയുക, ബട്ടർ അപ്പ് ആണെങ്കിൽ മുഖസ്തുതി നടത്തുക. പിന്നെ burn the candle at both the ends, അമിതമായി അധ്വാനിച്ച് കഴിവ് കളയുകയാണ് burn the candle at both the ends എന്ന് പറയാം കേട്ടോ. ബൈ വേർഡ് എന്ന് പറഞ്ഞാൽ പരിഹാസ വാക്കിനെ പറയാം, ബൈ വേർഡ് പരിഹാസ വാക്ക്. പിന്നെ കാസ്റ്റൽ ഇൻ the air ഉണ്ട്, കാസ്റ്റൽ ഇൻ സ്പെയിൻ ഉണ്ട്. കാസ്റ്റൽ ഇൻ the air ആണെങ്കിൽ പകൽ കിനാവാണ്, കാസ്റ്റൽ ഇൻ സ്പെയിൻ ആണെങ്കിൽ മനോരാജ്യം. അപ്പൊ മാറിപ്പോകരുത് കേട്ടോ. അപ്പൊ ഞാൻ പറയണൊന്ന് കിട്ടുന്നുണ്ടോ നോക്കൂ. ബ്രൂട്ട് മെജോറിറ്റി മൃഗീയ ഭൂരിപക്ഷം. ബെഗർ ഓൺ ഹോഴ്സ് ബാക്ക് എന്ന് പറഞ്ഞ അർദ്ധരാത്രിക്ക് കുട പിടിക്കുക. Between the devil and the deep sea എന്ന് പറയാൻ ചെകുത്താനും കടലിനും നടുവില്. ബ്ലാക്ക് മാർക്കറ്റ് ആണെങ്കിൽ കരിഞ്ചന്ത, ബ്ലാക്ക് മണി കള്ളപ്പണം, ബ്ലാക്ക് ഷീപ്പ് ചതിയൻ, ബ്ലാക്ക് ലെഗ് ആണെങ്കിൽ കരിങ്കാലി. ബട്ടറപ്പ് എന്ന് പറഞ്ഞാൽ മുഖസ്തുതി നടത്തുക. ബ്രഷ് ഓഫ് എന്ന് പറയുകയാണെങ്കിൽ തള്ളിക്കളയുന്നതിന്. അതുപോലെ burn the candle at both ends പറയുകയാണെങ്കിൽ അമിതമായിട്ട് അധ്വാനിച്ച് കഴിവ് കളയുന്നതിനെയാണ് കേട്ടോ പറയാ. പിന്നെ ബൈ വേർഡ് ആണെങ്കിലോ പരിഹാസ വാക്ക്, വാക്കാണല്ലത്, അപ്പൊ ബൈ വേർഡ്. പിന്നെ കാസ്റ്റൽ ഇൻ the air പകൽ കിനാവ്, കാസ്റ്റൽ ഇൻ സ്പെയിൻ ആണെങ്കിൽ മനോരാജ്യം. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ please like and share and subscribe. Thank.